മേഘയും സൽമാനും അവരുടെ വീട്ടിൽ തന്നെ പുതിയ ഓരോ ചിത്രങ്ങളുടെ പണിപ്പുരയിലാണ്. അക്കൂട്ടത്തിൽ മേഘയ്ക്ക് ചിലർ കൊളാബറേഷനായി അയച്ചു കൊടുത്ത ചില ചിത്രങ്ങൾ അവരിപ്പോൾ പരിചയപ്പെടുത്തുകയാണ്. ശരിക്കും പറഞ്ഞാൽ പ്രണയമുണ്ടായിരുന്ന സമയം ആരും അറിയാതെ പോയ സമയമാണിതെന്ന് പറയുന്നു. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ നിരവധി പേർ ഇതിൻ്റെ വാർത്തകൾ ഏറ്റെടുക്കുകയും ചെയ്യുന്നുണ്ട്. ആരാധകർ എല്ലാ വാർത്തകളും പങ്കുവെക്കുന്നത് പോലെ തന്നെയാണ് ഇപ്പോൾ പ്രേക്ഷകർ അത് ഏറ്റെടുക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന എല്ലാവരും ഇപ്പോൾ മേഘയും സൽമാനെയും ഫോളോ ചെയ്യുകയാണ്. അക്കൂട്ടത്തിൽ തന്നെ ഇവർക്ക് മനസ്സിലാകുന്നുമുണ്ടിത്. ആരാധകരുടെ പ്രിയപ്പെട്ട വാർത്തയായി ഇത് മാറുന്നുമുണ്ട് എന്ന് പറയുന്നതിൽ ഒരു മാറ്റവുമില്ല. അത്രമാത്രമാണ് പ്രേക്ഷകർക്കത് ശരിയായി തോന്നുന്നത്. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട വാർത്തയായി അത് വേഗം തന്നെ മാറുകയും ചെയ്യുന്നു. പ്രേക്ഷകരോട് തന്നെ സ്നേഹം തോന്നുന്നു എന്ന് പറയുന്നു. കാരണം മേഘയും സൽമാനെയും അങ്ങനെയാണ് പ്രേക്ഷകർ ഏറ്റെടുത്തിരിക്കുന്നത്. പ്രേക്ഷകർക്ക് അത്രമേൽ ഇഷ്ടം എന്ന് തന്നെ വിശദീകരിക്കാം. പ്രേക്ഷകരുടെ പ്രീതി പിടിച്ചു പറ്റിയിരിക്കുകയാണ് മേഘയും സൽമാനും. പെട്ടെന്ന് തന്നെയാണത് സംഭവിച്ചിരിക്കുന്നത്. കാരണം അത്രമാത്രം പ്രേക്ഷകരുടെ വാർത്തകൾ ഏറ്റെടുത്തിരിക്കുന്നു എന്ന് തന്നെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെയും വ്യക്തമാക്കുന്നുണ്ട്. ആരാധകരോട് ഇക്കാര്യങ്ങളെക്കുറിച്ച് ഇതിനെക്കുറിച്ച് നന്നായി സംസാരിക്കുന്നുമുണ്ട്. നിരവധി പേർക്കാണ് ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ പറയാനും ഒക്കെ ഉള്ളത്. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട വാർത്തകളൊക്കെ കേൾക്കാൻ സാധിക്കുന്നതും ഇപ്പോഴാണ്. മേഘയും സൽമാനും ചിത്രങ്ങൾ പങ്കുവയ്ക്കുകയും അത് ഏറ്റെടുക്കുകയും ചെയ്തതിലൂടെ തന്നെ നിരവധി പേർ ഇതിൻ്റെ വാർത്തകളെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. മേഘയും സൽമാനും അവരുടെ പ്രണയം ഒളിപ്പിച്ച് വെച്ചിരുന്ന സമയങ്ങളെക്കുറിച്ചാണ് ഇപ്പോൾ വിശദീകരിക്കുന്നത്. പ്രേക്ഷകർ തന്നെ ഏറ്റെടുക്കുന്നതും ഇതേ കാര്യമാണ് എന്ന് പറയാം. പ്രേക്ഷകരെല്ലാം അന്വേഷിക്കുന്നതും ഇതേ കാര്യമാണ്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഈ വാർത്തകളെക്കുറിച്ച് പറയുകയും ഏറ്റെടുക്കുകയും ചെയ്യുന്നുണ്ട്. ആരാധകരോട് സംസാരിക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. മേഘയും സൽമാനും ഇതെല്ലാം പ്രേക്ഷകരുടെ അടുത്ത് വിശദീകരിക്കുന്നുണ്ട്. അവർക്ക് ഇതൊക്കെ വിശദീകരിച്ചു തരേണ്ട ഒരു കാര്യവുമില്ല. എന്നാൽ പ്രേക്ഷകരോടുള്ള ഇഷ്ടവും അവരുടെ ചോദ്യവും മാനിച്ചുകൊണ്ട് തന്നെയാണ് അവരിത് ചെയ്യുന്നത്. അത്രമേൽ പ്രേക്ഷകർ അവർക്ക് പ്രിയപ്പെട്ടവരായി മാറിക്കഴിഞ്ഞു എന്ന് തന്നെ പറയണം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരൊക്കെ തന്നെയും ഇതിനെക്കുറിച്ച് സംസാരിക്കുകയും പറയുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ആരാധകർക്ക് ഇതിനെക്കുറിച്ച് പറയാനും വളരെയധികം എളുപ്പമാണ്. കാരണം മേഘയും സൽമാനും എല്ലാ കാര്യങ്ങളും സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്നു. ഇവർ വിവാഹശേഷമാണ് ഇത്രയും അധികം സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായി മാറിയതും ഇവരെ പ്രേക്ഷകർ കൂടുതൽ ശ്രദ്ധിക്കാൻ തുടങ്ങിയതും. അതുകൊണ്ട് തന്നെ അന്ന് മുതലുള്ള എല്ലാ വാർത്തകളും ഇവർ പങ്കുവയ്ക്കുന്നതിന് കാതോർത്തിരിപ്പുണ്ട് പ്രേക്ഷകർ എല്ലാവരും. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരാണ് പ്രത്യേകമായി അത് ഏറ്റെടുക്കാനും കാത്തിരിക്കുന്നത്. അത്രമാത്രം ആളുകളാണ് ഇപ്പോൾ ഇവരുടെ വാർത്തയെ ശ്രദ്ധിക്കുന്നത് എന്ന് തന്നെ പറഞ്ഞേ മതിയാകൂ. മേഘയും സൽമാനും അത്രമാത്രം പ്രിയപ്പെട്ടവരായി മാറിക്കഴിഞ്ഞു. അതിനപ്പുറം ഒന്നും തന്നെ അവരെക്കുറിച്ച് പറയാനില്ല. മേഘയോടും സൽമാനോടുമുള്ള ഇഷ്ടം അവർ അറിയിക്കുന്നുമുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ഈ വാർത്തകളെക്കുറിച്ച് പറയുന്നുമുണ്ട്. ആരാധകരോട് സ്നേഹമുള്ളവർ തന്നെയാണ് അവർ എന്ന് പറയുന്നു. അതുകൊണ്ട് തന്നെയാണ് അവർ ആരാധകരോട് എല്ലാ കാര്യങ്ങളും പങ്കുവയ്ക്കുന്നതും. ആരാധകർക്കും അതേ സ്നേഹം മേഘയോടും സൽമാനോടും തിരിച്ചുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവർ വിവാഹം കഴിച്ച സമയത്ത് വലിയ വിമർശനങ്ങളൊന്നുമില്ലാതെ പോയത്.
വിമർശനങ്ങളുണ്ടായിരുന്നവരെയൊക്കെ തന്നെയും അവരുടെ ആരാധകർ തന്നെ മനസ്സിലാക്കിപ്പിക്കുകയായിരുന്നു. അതിലൂടെ Sanju വിനെയും Lakshmi നെയും എത്രമാത്രം പ്രേക്ഷകർ ഏറ്റെടുത്തുവെന്നും മനസ്സിലാകുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.